ആ പിന്നെ ഞാൻ എന്താ പറയാ?
നമ്മുടെ പേളി ചേച്ചിയില്ലേ?
ഓ, അവിടെ വരെ പോയാ?
ആ, നേരത്തെ ക്വസ്റ്റ്യൻസിന്റെ ബാക്കി ചോദിക്കണോ?
ആ, പറഞ്ഞോ. അല്ല, ഇപ്പൊ ചോദിക്കും.
അത് ചോദിക്കും, അത് ചോദിക്കും.
വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടാ പടത്തിനെ പറ്റി ഒന്ന് പറയട്ടെ.
അപ്പം ആ
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പേളി ചേച്ചി ഇപ്പൊ പേളി മണി ഷോ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു ഷോ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല?
ഇല്ല, അറിഞ്ഞില്ല. ആ, ഏത് ചാനലില്ല പേളി?
ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ? വിളിക്കാറുണ്ടോ? പേളി ചേച്ചി, പേളിയുടെ തന്നെ സ്വന്തം ചാനലാണ് പേളി മണി ഷോ എന്ന് പറഞ്ഞുണ്ട്.
ആ, അത് പണ്ടേ ഉള്ളതാണല്ലോ, ഇപ്പോൾ ഉള്ളതല്ലല്ലോ. ആ, അത് പണ്ടേ ഉള്ളത് തന്നെ. ആ,
അതിലേക്ക് എപ്പോഴെങ്കിലും ഒരു ക്ഷണം വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല. അത്
ഈ സിനിമ ഇറങ്ങുമ്പോ വരുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഈ ഞങ്ങൾ തമ്മിൽ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇത് ഷോയും കാര്യമായിട്ടുള്ള സുഹൃത്തുക്കളല്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ പല കാര്യങ്ങളും എനിക്കറിയാം, എൻ്റെ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് അത്യാവശ്യം.
പുതിയ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് വിളിച്ച് പറയാറുണ്ടോ?
ആ, പറയും, അറിയും.
അഭിപ്രായങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ടോ?
ആ, പറയും, അറിയും.
അപ്പൊ ഈ സിനിമയും പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ സിനിമ അഭിനയിക്കാൻ പോകുന്ന കാര്യം പറയണം.
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പറയണം, ഓർമ്മിപ്പിച്ചതിന് നന്ദി.
അപ്പൊ എന്തായാലും പേളിമണി ഷോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടല്ലോ ചേച്ചി.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോ സെലിബ്രിറ്റീസ് വരാറുണ്ട്.
ആ, അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയും.
അപ്പൊ സുരേഷ് ചേട്ടന് അതിലോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ടോ? അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ആ, പേയ്മെൻറ്റ് എന്നാൽ പോവും. അതല്ല, എന്താ പറയുക, പേളി ശ്രീനീഷും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വേറെ വേറെയാണ്.
സൗണ്ട് ഉണ്ടാക്കരുതേ, ബൈറ്റ് എടുക്കാണ്.
അവരെ എൻ്റെ നിർണായകമായ ഘട്ടത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവരെന്താവശ്യത്തിന് വിളിച്ചാലും പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല, പോവും.
അതെ, അപ്പൊ ഇത് വിളിച്ച് പറയണം. ഈ സിനിമ ഇപ്പൊ പ്രസ് മീറ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് പറയണം. സിനിമ കാണാൻ പോയായിരുന്നോ? പേളി ചേച്ചിയുടെ പറഞ്ഞായിരുന്നോ?
അവർ ഇവിടെ ചെന്നൈയിലാണോ എന്താ ഇവിടെയാണോ എന്നറിയില്ല.
ചേച്ചിയോട് പറയുന്നുണ്ടായിരുന്നു ഒന്ന് സിനിമ കണ്ടിട്ട് നല്ലൊരു റിവ്യൂ ഇടാനായിട്ട്.
അത് വിളിച്ച് പറയാം, വിളിച്ച് പറയും. അത് പറയണ മാത്രമല്ലല്ലോ, അവർക്കറിയാമല്ലോ, നമ്മൾ പരസ്പരം എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കണല്ലേ.
ഓക്കെ, അപ്പൊ അടുത്ത് അതെ അതെ, വേറെ ആർക്കെങ്കിലും
ചേട്ടാ, ഈ സിനിമയെ കുറിച്ച് പറയണം.
സിനിമയെക്കുറിച്ചാണ് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരു അടിപൊളി സിനിമയാണ്. സംഭവം അറിയാമോ, ഇപ്പോൾ ഈ കുറേ കാലങ്ങൾ കൊണ്ട് പറയുന്ന കുടുംബ സിനിമകളില്ല, കുടുംബ സിനിമയില്ല, അച്ഛനമ്മയില്ല എന്ന് അങ്ങനെ പറയുന്നത് തെറ്റാണ്. അടുത്ത കാലത്ത് തന്നെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. വാഴ പോലുള്ള സിനിമകളിലൊക്കെ കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കഥകൾ. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം ഈ സിനിമ എന്ന് പറയുന്നത്, ഞാനൊക്കെ സിനിമ കണ്ടു തുടങ്ങുന്ന കാലത്തിൽ കുറേ തമാശ സിനിമകൾ ഉണ്ടായിരുന്നു, ഒരു മീഡിയം കുടുംബ പശ്ചാത്തലമുള്ള സിനിമ. അപ്പോൾ അതുപോലുള്ളൊരു സിനിമയാണ് ഇത്. ഇതിൽ ഒരുപാട് ബഹളമോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. കുടുംബപരമായിട്ടൊരു 2-2.5 മണിക്കൂർ ഇത് കാണാനുള്ള. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ മരിച്ചത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റിന് ഇങ്ങനെ മരണാനന്തര ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അധികമൊന്നും ഇല്ലല്ലോ. പക്ഷെ അത് ബന്ധുക്കളെ ഏറ്റെടുത്താൽ എങ്ങനെയാണ് ഉണ്ടാവുക? അതാണ് ഈ സിനിമയുടെ പ്രധാന. 16 ദിവസം ഒരാൾ മരിച്ചിട്ട് അടുത്ത 16 ദിവസം നടക്കുന്ന കഥയാണ് ഇതിനകത്ത് പല കാര്യം.
പുതിയ ഏതെങ്കിലും സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സിനിമ കൂടി വരാനുണ്ട്. മഹേഷ് കേശവ് സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ നായകനായ 11.11 സിനിമ വരാനുണ്ട്.
ചേട്ടാ, നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച ദീപു ചേട്ടന്റെ അവസ്ഥ ചേട്ടാ അറിയണമല്ലോ. നിരവധി ഹിറ്റുകളും സീനിയർ സംവിധായകനാണ് ദീപു ചേട്ടനായ.
അല്ല, ഞാനിപ്പോൾ നേരത്തെ ഒരാളെന്നോട് ചോദിച്ചിരുന്നു, എനിക്കിത് പറയാനുള്ളത് എന്താ പറയുമ്പോൾ, ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ അങ്ങനെയൊന്നും ചെയ്യാതെ.
അല്ല ചേട്ടാ, ഒരു മിനിറ്റ്. ചേട്ടാ, ദീപു കരുണാകരൻ എന്ന് പറയുന്ന ഒരു സീനിയർ സംവിധായകനാണ്. അത് തന്നെ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. മമ്മൂക്കാനോച്ചിട്ട് ഫയർമാൻ, ദിലീപിനോച്ചിട്ട് ക്രേസി ഗോപാലൻ.
ആ ഫയർമാൻ എല്ലാ അങ്ങനെ
അപ്പോൾ പുതുതലമുറ, ആളുടെ പേര് മെൻഷൻ ചെയ്യുന്ന പുതുതലമുറ പ്രൊമോഷന് പങ്കെടുക്കാതെ മറ്റ് ചില സിനിമകൾക്ക് അവർ പ്രോത്സാഹനവും നൽകി. പൈങ്കിളി പോലുള്ള സിനിമയെ വാനോളം പുകഴ്ത്തി.
അത് എന്തായാലും ഈ പ്രൊമോഷന് പോകാതെ ഇരിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെ അനുകൂലിച്ച് പറയുന്നില്ല. അല്ല, പോകാതിരിക്കാനുണ്ടായ കാരണം എന്താണ്, അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അത് പറയണം. ആ കാരണം എന്താണെന്ന് അത് പരിഗണിക്കണം. പിന്നെ ഒരു ഡയറക്ടറെ മനോവിഷമം എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഒരു സിനിമയിലെ ഒരു സിനിമാക്കാരൻ എന്ന വാക്കിന് അനുയോജ്യനായ ആൾ ആരാണ്?
ചേട്ടാ, ഇവൻ ആ പടത്തിന്റെ പ്രൊഡ്യൂസർ വന്നിട്ട്
അങ്ങനെയല്ല, സിനിമാക്കാരൻ, ഞാനൊരു സിനിമാക്കാരനാണ് എന്ന് പറയാൻ അർഹതയുള്ള ആൾ ആരാണ്? ആദ്യത്തെ ആൾ
പ്രൊഡ്യൂസർ
ഞാൻ
സംവിധായകനാണ്. ഒരു സംവിധായകനാണ് ഒരു സിനിമ ക്രിയേറ്റ് ചെയ്യുന്നത്.
ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസർ ഇപ്പോൾ വന്നിട്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ, പ്രൊഡ്യൂസർ വന്നിട്ട് ബാച്ചിലർ പാർട്ടിയിലെ അല്ല മിസ്സിസ് ആൻഡ് മിസ്റ്റർ ബാച്ചിലർ പാർട്ടിയുടെ പ്രൊഡ്യൂസർ വന്നിട്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ, അപ്പം ഇത്രയും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ദീപു ചേട്ടൻ്റെ അവസ്ഥ.
ഇതാ അല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാര്യം അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയില്ല. നമുക്ക് പറയാനുള്ളപ്പോൾ ഇപ്പം ഞാനിപ്പോൾ പറയാൻ പറ്റുന്നത് ഇപ്പോൾ അഭിനേതാക്കളുടെ സൈഡിൽ നിന്നാണ്. അഭിനേതാക്കളെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സംഘടനയിൽ പരാതിപ്പെടണം. അതിനാണ് അമ്മയിൽ പരാതിപ്പെടണം, എന്താണ് കാരണമെന്ന് പരാതിപ്പെടണം. ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞ് സങ്കടവും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് അതിൻ്റേതായ വഴിക്ക് നീങ്ങണം. ഓക്കെ,
ചേട്ടാ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ സിനിമ
ആത്മസഖയെക്കുറിച്ച് ചോദിക്കണം, അല്ല വേറെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചോദിക്കണം.
ആത്മസേവയെ കുറിച്ച് പറഞ്ഞല്ലോ
അതും കൂടെ സൈഡിൽ കൂടെ ചോദി.
ചേട്ടാ, കലാകാർക്ക് സാമൂഹ്യ പ്രതിബദ്ധത വേണമോ വേണ്ടയോ?
ഞാൻ ഒരു കലാകാരനാണ്. സാമൂഹിക പ്രതിബദ്ധത അല്ല, സാമൂഹിക പ്രതിബദ്ധത എന്നത് കലാകാരന് മാത്രം മതിയോ? എല്ലാ മനുഷ്യർക്കും വേണം, എല്ലാവർക്കും വേണം.
എല്ലാവർക്കും വേണം.
ലോകത്തിലെ ഏറ്റവും വലിയ മാഫിയ എന്ന് പറഞ്ഞാൽ ആരെന്നറിയാമോ? ജനങ്ങൾ തന്നെയാണ്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാ ജനങ്ങൾക്കും ഓരോ മാഫിയ ബന്ധമുണ്ട്. അവർ നിശബ്ദമായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ കുഴപ്പങ്ങൾ. ഇപ്പോൾ സിനിമ കണ്ടിട്ടാണോ ആൾക്കാർ വഴി പിഴയ്ക്കുന്നത്, വഴി തെറ്റുന്നതൊക്കെ? നടൻ വിജയരാഘവൻ സാറ് പറഞ്ഞതുപോലെ എൻ്റെ കുട്ടി ഒരു തെറ്റ് ചെയ്താൽ അതിന് കുറ്റക്കാരൻ ഞാനാണ്. മക്കളെ വളർത്തുന്ന രീതിക്ക് വളർത്തി കഴിഞ്ഞാൽ ഒരു മക്കളും വഴി തെറ്റില്ല. ഈ നേരത്തെ രാവിലെ മക്കൾക്ക് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ മൊബൈലും കൈ കൊടുത്ത് അവന് അക്രമ പരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ചേട്ടാ, ഇപ്പോഴത്തെ ഈ
എന്തിനേറെ ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ തമ്മിൽ വഴക്കൂടുന്നത് പോലും അവരുടെ മാനസിക അവസ്ഥയെ മാറ്റും.
ചേട്ടാ, ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സിനിമയല്ല, പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ആ
അതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇങ്ങനെ നോക്കിക്കാണാൻ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയില്ലേ? ഒരാൾ 5 കൊലപാതകമൊക്കെ ചെയ്യുക, ഈ 5 കൊലപാതകത്തിനിടയ്ക്കുള്ള അത്രയും സമയം അയാളുടെ മനസ്സെന്തായിരിക്കും? ബാക്കി നമ്മളൊക്കെ ആ വഴി ചെന്ന് ചാടാത്തത് അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അല്ലേ?
ഇപ്പോഴത്തെ തലമുറ ആലോചിച്ച് ഭയമുണ്ടോ?
ആ തലമുറയെക്കുറിച്ച് ഇത് എല്ലാ കാലത്തും ഉള്ളതല്ലേ? എല്ലാ കാലത്തും എന്താ നല്ല നല്ല കുട്ടികളില്ലേ? നല്ല കുട്ടികളില്ലേ? അല്ലേ? സ്പോർട്സിലായിരുന്നാലും കലാരംഗത്തൊക്കെ ആയിരുന്നാലും നല്ല കുട്ടികളില്ലേ? ഇപ്പോൾ എല്ലായിടത്തും നല്ല കുട്ടികളും കാര്യങ്ങളും ഉണ്ട്. വഴി പിഴച്ച് പോകുന്ന കുട്ടികളെ ആ വഴി നേർ വഴിക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ താമസിച്ച് പോകുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഈ സിനിമയിൽ രാഷ്ട്രീയത്തിനെ പറ്റി പറയുന്നെന്ന് പറയുന്നുണ്ടല്ലോ, ചെറിയ രീതിയിൽ രാഷ്ട്രീയം വരുന്നുണ്ടല്ലോ, പാർട്ടി.
രാഷ്ട്രീയമല്ല, ഒരു രാഷ്ട്രീയക്കാരനെയാണ് പറയുന്നത്.
നമ്മുടെ വിദ്യാഭ്യാസ അതായത് കോളേജ് അവിടേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ? അതാണോ ഈ തലമുറയെ ഇപ്പം അവർ വളർന്നു വരുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയം കുത്തിവെക്കുന്നത് ശരിയാണോ?
ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, സോറി.
അത് വിദ്യാർത്ഥികൾ പഠിക്കാനാണ് പോകുന്നത്, അവരിലേക്ക് ഈ രാഷ്ട്രീയം കുത്തിവെക്കേണ്ട കാര്യമുണ്ടോ? അതാണോ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം?
എനിക്ക് അഴിവാക്കി എന്നേ അടങ്ങുള്ളൂ എന്നുള്ള തീരുമാനം വല്ലതുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുകയുള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലം തൊട്ടേ വിദ്യാർത്ഥി സമരവും വിദ്യാർത്ഥി സംഘടനകളുമുണ്ട്.
കലാലയങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ?
മനസ്സിലായല്ലോ? കലാലയങ്ങളിൽ നിന്നാണല്ലോ വിദ്യാർത്ഥികളുണ്ടായത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഏറ്റവും ആ സമരമുഖത്ത് ഏറ്റവും നല്ല പങ്ക് വഹിച്ചത് വിദ്യാർത്ഥി സമരം.
ഇന്നത്തെ കുട്ടികളിൽ ഒരുപാട് വയലൻസ് വരുന്നുണ്ട്. അതൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കില്ല അതിനൊരു കാരണം?
എന്താ
റാഗിങ് പോലുള്ള പണ്ടൊക്കെ പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും പറയുകയാണെങ്കിൽ ഇന്ന് ശാരീരിക ഉപദ്രവത്തിലോട്ടും മർദ്ദനത്തിലോട്ടും അതൊരു കൊലപാതകത്തിലോട്ടും കുട്ടികൾ ആത്മഹത്യയിലോട്ടൊക്കെ പോകുന്നത് ഇത്തരം കാര്യങ്ങളിൽ അത് പ്രചോദനമാണോ?
സ്കൂളിൽ നിന്നല്ലേ അത് തുടങ്ങുന്നത്?
ഇതിനൊക്കെ ഉള്ള ഉത്തരവാദിത്തമാണ്. കുട്ടികൾ വരുന്നത് എവിടുന്നാണ് വരുന്നത്? കുട്ടികൾ വരുന്നത് എവിടുന്നാണ്? വീട്ടിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഒരു സ്കൂളിലെന്ന് പറയുന്നത് പല പല അന്തരീക്ഷത്തിലുമുള്ള ജീവിക്കുന്ന കുട്ടികളാണ്. അവരാണ് ആ സ്കൂളിലേക്ക് വരുന്നത്. അവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ അധ്യാപകരുടേതായിട്ടുള്ള ശിക്ഷണത്തിൽ ആണ് പിന്നെ ഒരു ദിവസത്തിലെ കുറച്ച് മണിക്കൂർ കുട്ടികൾ സ്കൂളിൽ കഴിയുന്നത്. വീണ്ടും അവരവർ അവരുടെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്, അവരുടെ ചുറ്റുപാടിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ ചുറ്റുപാടുകൾ നന്നായിരുന്നാൽ കുട്ടികളും നന്നാവും. ഓക്കെ, ഞാൻ ആദ്യം എപ്പോഴും പറയുന്നു, നേരത്തെ പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, ഒരു കുട്ടി ഒരു കുറ്റം ചെയ്താൽ അതിൻ്റെ കുറ്റക്കാരൻ അതിൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്. കുട്ടികളെ വളർത്തുന്ന സമയത്ത് തൊട്ട് വളർത്തണം. അല്ലാതെ കുട്ടിക്കാലത്തൊരു തെറ്റ് കാണുമ്പോൾ ചെയ്യുമ്പോൾ അത് അവൻ വളർന്നു വരുമ്പോൾ മാറിക്കോളും എന്ന് പറഞ്ഞതൊന്നും ശരിയല്ല. അപ്പം തൊട്ട് അതിനെ ശ്രദ്ധിക്കണം.
കുട്ടികളിൽ ഇപ്പൊ ലഹരി ഉപയോഗം വളരെ വളരെ വലിയ തോതിൽ കാണപ്പെടുന്നുണ്ട്. അത് എങ്ങനെയാണ്, അത് എങ്ങനെ നമുക്കത് കൺട്രോൾ ചെയ്യാം?
അത് നിങ്ങൾ എക്സൈസ് പോലീസിനോടും എക്സൈസ് വകുപ്പിനോടും ചോദിക്കണം എങ്ങനെ കൺട്രോൾ ചെയ്യുന്നുള്ളത്. ഞാൻ എന്താ പറയാനാ? ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തുമാത്രം മയക്കുമരുന്നും കാര്യങ്ങളാണ് ഓരോ ദിവസവും പിടിക്കുന്നത്? അപ്പോൾ പോലീസ് നിഷ്ക്രിയമാണോ? പോലീസ് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ലേ? അത് ചെയ്യുന്നുണ്ട്. പിന്നെയും പിന്നെയും കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തുടങ്ങണം.
ഗവൺമെന്റ് അതിനൊരു സപ്പോർട്ടല്ലേ?
എന്താ ഇനി ഒരു കുട്ടിയെ മയക്കുമരുന്നായിട്ട് പിടിച്ച ആ കുട്ടിയുടെ മാതാപിതാക്കളെ കൂടെ പിടിച്ച് അകത്താക്കണം,
ഗവൺമെന്റ് ഒരു സപ്പോർട്ടായിട്ട് തോന്നുന്നില്ലേ ചേട്ടാ? ഗവൺമെന്റ് അത്
ചേട്ടാ, അത്
അപ്പം മാറിക്കോളും.
ചേട്ടാ, ഷൈനുമായിട്ട് ചേട്ടൻ ഇപ്പം
അറിഞ്ഞൂടാ.
എന്താ
ബന്ധമുണ്ടോ? ഷൈൻ ചേട്ടനുമായിട്ട്
ആ പിന്നെ സാറ് നമ്മുടെ ഗുരുവല്ലേ?
ഈ കോണ്ടാക്ട് ഉണ്ട്.
ഉണ്ട്. ആ
ആക്ഷൻ ഹീറോ ബിജു 2 ഇറങ്ങാൻ പോവാണ്, അതിനെക്കുറിച്ച്
അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ. കൂടുതൽ കാര്യങ്ങൾ അത് സാറാണ് തീരുമാനിക്കേണ്ടത്.
ചേട്ടൻ ഉണ്ടാവുമോ ഇനി?
കാരണം അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ SI Biju Paulose സഞ്ചരിക്കുന്ന ഒരു പോലീസാറല്ലേ? അത് പുതിയ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ പുതിയ കുറേ ആൾക്കാർ കാണുമായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും. Okay, thank you.